നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
കേരള നദ്വത്തുൽ മുജാഹിദിന് കീഴിൽ നാദാപുരത്ത് പ്രവർത്തിക്കുന്ന ജാമിയ അൽ ഫുർഖാൻ സ്ഥാപനങ്ങളുടെ പതിനേഴാം വാർഷികവും ബിരുദദാന സമ്മേളനവും പതിനാല് പതിനഞ്ച് തീയതികളിൽ കക്കംവള്ളി അൽ ഫുർഖാൻ ക്യാമ്പസിൽ നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനാലിന് വൈകുന്നേരം നാല് പതിനഞ്ചിന് അറബ് ലീഗ് അംബാസിഡർ മാസിൻ അൽ മസൂദി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. E T Muhammad Basheer M P, Shafi Parambil M P, K N M സംസ്ഥാന ഉപാധ്യക്ഷൻ doctor Hussain Madavoor, K P Kunhammedkutty M L A തുടങ്ങി മത സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ നേതാക്കളും ജനപ്രതിനിധികളും പങ്കെടുക്കും. ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചുള്ള പാനൽ ഡിസ്കഷൻ, വനിതാ സമ്മേളനം, കുടുംബസംഗമം, സർഗസംഗമം തുടങ്ങിയ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്.
കെ എൻ എം കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ കഴിഞ്ഞ പതിനേഴ് വർഷമായി നാദാപുരത്ത് നടന്നു വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു കേന്ദ്രമാണ്. രണ്ടായിരത്തി ഏഴിൽ നാദാപുരത്ത് സ്ഥാപിതമായ നെസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന പബ്ലിക് സ്കൂൾ, അത് പിന്നീട് സലഫി പബ്ലിക് സ്കൂളാകുകയും അതിനുശേഷം ഒരു വർഷത്തിന് ശേഷം അൽഫുർഖാൻ അറബി കോളേജും നാദാപുരം ടൗണിൽ വാടക കെട്ടിടത്തിൽ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ ക്യാമ്പസിലേക്ക് സലഫി പബ്ലിക് സ്കൂളും അൽഫുർഖാൻ അറബി കോളേജും മാറുന്നത്. ഏകദേശം വിശാലമായ മൂന്നര ഏക്കറോളം ഉള്ള സ്ഥലത്ത് സലഫി പബ്ലിക് സ്കൂള്, അൽഫുർഖാൻ അറബി കോളേജ്, അൽഫുർഖാൻ ഹിഫ്ള് കോളേജ്, അൽഫിത്ര ഇസ്ലാമിക് പ്രീ സ്കൂൾ, ഇത്രയും സ്ഥാപനങ്ങളാണ് ഇവിടെ നടന്നു വരുന്നത്. ഈ സ്ഥാപനങ്ങളുടെ പതിനേഴാം വാർഷികവും കഴിഞ്ഞ വർഷങ്ങളിൽ അൽഫുർഖാൻ അറബി കോളേജിൽ നിന്ന് ബിരുദമെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള ബിരുദദാന സമ്മേളനവുമാണ് ഈ മാസം പതിനാല് പതിനഞ്ച് തീയതികളിൽ ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് അൽ അറബ് ലീഗ് അംബാസഡർ ആണ് ഈ സ്ഥാപ ഈ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. vatakara എം പി ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ, അതേപോലെ E T Muhammad Basheer കെ എൻ എം സംസ്ഥാന ഉപാധ്യക്ഷൻ ഹുസൈൻ മടവൂര്, അതുപോലെ kuttiady മണ്ഡലം എം എൽ എ കുഞ്ഞമ്മദ്കുട്ടി മാസ്റ്റർ തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. വനിതാ സമ്മേളനം, കുടുംബ സംഗമം, സർഗസംഗമം, പിന്നെ സമാപന സമ്മേളനം, ഇത്രയും പരിപാടികളാണ് ഈ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ബിരുദദാന പരിപാടിയും നടക്കുന്നുണ്ട്. കുടുംബ സംഗമത്തിൽ സുലൈമാൻ മേപ്പത്തൂര്, അതേപോലെ അലി ഷാക്കിർ മുണ്ടേരി തുടങ്ങിയ പണ്ഡിതന്മാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. സർഗസംഗമം പ്രമുഖ മാപ്പിളപ്പാട്ട് നിരൂപകനും ഗായകനൊക്കെയായ ഫൈസൽ എളേറ്റിൻ്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ബിരുദദാന സമ്മേളനത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലർ ഡോക്ടർ മുഹമ്മദ് ബഷീർ അവർകളാണ് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ഹനീഫ് കായക്കൊടി അവർകളാണ്. ശേഷം സമാപന സമ്മേളനമാണ്. സമ്മേളനത്തിൽ കെ എൻ എമ്മിൻ്റെ സംസ്ഥാന president T P Abdulla Koya Madani, E K Vijayan M L A, അതേപോലെ അബ്ദുസലാം മോങ്ങം, അൻസാർ നന്മണ്ട തുടങ്ങിയ പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ ജാമിയ അൽ ഫുർഖാൻ president C K Pokker master, general secretary Vadakkayil Muhammad, സ്വാഗത സംഘം chairman Jamal Moosa, programme committee chairman Nellullathil Abdulla, P V Yasar, Sharif Azhari Vavoor എന്നിവർ പങ്കെടുത്തു. News desk, media vision.